Welcome to my channel. I am Shinu from Lavender Designing. ഇന്ന് വന്നിട്ടുള്ളത് അടിപൊളി ഓഫർ കളക്ഷൻസുമായിട്ടാണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് നമ്മളുടെ ഷോപ്പിലെ തന്നെ നല്ല അടിപൊളി സെറ്റ്. 1650 ആണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. അതുപോലെ ഫ്രീ ഷിപ്പിങ്ങും കൂടി ഉണ്ട് കേട്ടോ. അതിന് അപ് ടു XXL sizes വരെ അവൈലബിൾ ആണ്. നല്ല അടിപൊളി ഷെയ്ഡാണ്. നല്ല ഓഫ് വൈറ്റ് ഷെയ്ഡിൽ ഹാൻഡ് വർക്കാണ്. ഇതിൻ്റെ ഒരു കളറാണ് മുൻപ് നമ്മുടെ കയ്യിൽ നിന്ന് ജാസി വാങ്ങിച്ചിട്ട് വെയർ ചെയ്ത വീഡിയോ, സ്റ്റിൽസ് എല്ലാം ഞാൻ ഈ വീഡിയോയിൽ, ഈ ഒരു യൂട്യൂബിലും അതുപോലെ ഇൻസ്റ്റയിലെല്ലാം ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് എൻക്വയറീസ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ വന്നിട്ടുള്ള ഈ ഒരു ഷെയ്ഡാണ് അവൈലബിൾ. നല്ല അടിപൊളിയായിട്ട് വരുന്ന ഒരു പലാസോ ടൈപ്പ് ബോട്ടം ആണ് കേട്ടോ അതിനോടൊപ്പം വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ഓഫർ കളക്ഷൻസുമായിട്ടാണ്. അതായത് മൂന്ന് ദുപ്പട്ട എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വെറും 180-ഏ വരുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്കറിയാലോ, അത്ര കുറഞ്ഞ പ്രൈസിൽ വെറും 180-ന് നമുക്ക് ഒരു ദുപ്പട്ട പോലും ആ ഒരു പ്രൈസ് റേഞ്ച് കിട്ടില്ല. പക്ഷേ ഇതൊരു മൾട്ടി ഓഫറാണ്, വമ്പൻ ഓഫർ. 180-ന് ഇതിൽ കാണിക്കുന്ന ഏത് ദുപ്പട്ട വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. നല്ല ക്വാളിറ്റി ആയിട്ടാണ്, ഫുൾ ക്വാളിറ്റിയിൽ വരുന്ന സൂപ്പർ ദുപ്പട്ടാസാണ് ഇതിൽ അവൈലബിൾ ആക്കിയിട്ട്.
ഈ കാണിക്കുന്നത് പറഞ്ഞാൽ ഒരു ക്രിങ്കിൾഡ് ആണ് കേട്ടോ. അതിൽ ഈ ഒരു കളറ്, അതുപോലെ ഈ ഒരു ഷെയ്ഡ്, ഈ രണ്ട് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതൊക്കെ വരുന്നത് പ്യുവർ ജോർജറ്റിൽ താഴോട്ട് ഇതുപോലെ ലേസ് വർക്കോട് കൂടിയിട്ട് കേട്ടോ. അതുപോലെ അതിൽ കളേഴ്സ്, ഇത്രയും കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. ഇത്രയും കളേഴ്സ്. ഞാനിതിങ്ങനെ നിങ്ങൾക്ക് ജസ്റ്റ് അടുത്തുനിന്നുള്ളൊരു വീഡിയോ ആക്കിയിട്ട് ജസ്റ്റ് കാണിക്കാം കേട്ടോ. ഇത് അതുപോലെ പ്ലീറ്റുള്ള ഈ ഒരു ടൈപ്പ്, അതുപോലെ ഇത് ഞാനിനി ഓപ്പൺ ആക്കിയിട്ട് വേറെ കാണിക്കാം കേട്ടോ. അതുപോലെ ഇത്, പിന്നെ ഈ ഒരു ഷെയ്ഡ്. ഇതൊക്കെ നല്ല നല്ല ക്വാളിറ്റി ദുപ്പട്ടാസാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഐറ്റത്തിൽ ഇതൊക്കെ നല്ല ജോർജറ്റിൽ വരുന്നതാണ്. ഇത് വേറൊരു ടൈപ്പ് ഫാബ്രിക്, കോട്ടൺ ഉണ്ടല്ലോ, കോട്ടണിൽ ബോക്സ് ടൈപ്പ് എന്ന് പറയും, ആ ഒരു ടൈപ്പിൽ വരുന്ന ഇതൊക്കെ ജോർജറ്റ്. ഇത് താഴോട്ട് ഇങ്ങനെ ഫ്രില്ലായിട്ട് വരുന്ന മോഡൽ. ഇത് ഈ ഒരു ടൈപ്പിൽ ഡബിൾ ടോണിൽ. ഇത് ഇതുപോലെ പ്ലീറ്റായിട്ട് വരുന്നത്. ഇതുപോലെ താഴോട്ട് ബനാറസി ടച്ച് ചെയ്തിട്ടുള്ള കളക്ഷൻസ്, ഡിഫറെൻറ്റ് കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ.
അപ്പം ഞാൻ ഈ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം കേട്ടോ കളക്ഷൻസ്. ഫസ്റ്റ് ഞാൻ കാണിച്ചത് ഇതുപോലെ ജോർജറ്റിൽ വരുന്ന ഐറ്റംസ് കേട്ടോ. ഈ ഒരു രണ്ട് എല്ലാ സൈഡിലും ലേസ് വർക്കോട് കൂടിയിട്ടിട്ട് അത് നോർമൽ ദുപ്പട്ടയായിട്ട് നിങ്ങൾക്ക് വെയർ ചെയ്യാൻ കഴിയും. ഞാൻ പറഞ്ഞു, മൂന്ന് ദുപ്പട്ടാസ് എടുത്താലാണ് 180-ക്ക് നിങ്ങൾക്ക് കിട്ടുക. പിന്നെ സിംഗിളായിട്ട് നമ്മൾ കൊടുക്കുന്നതല്ല. ഈ ഒരു ഓഫർ വെച്ചിട്ട് വേണം നിങ്ങൾ ഓർഡർ ചെയ്യാൻ. ഏത് ദുപ്പട്ട വേണമെങ്കിലും ഞാനിപ്പോൾ ഈ കാണിക്കുന്നതിൽ നിന്ന് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. ക്വാണ്ടിറ്റി ഒക്കെ കുറവ് തന്നെ ഉള്ളൂ. അപ്പോൾ ചിലതിൽ നമുക്ക് റിപ്പീറ്റ് കളേഴ്സ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അത്ര കുറവേ ഉള്ളൂ. അപ്പോൾ നിങ്ങളത് നോക്കിയിട്ട് വേണം പെട്ടെന്ന് ഓർഡർ ചെയ്താൽ എല്ലാവർക്കും ഇത് കിട്ടും. മിക്കവർക്കും ആദ്യം ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും കിട്ടുക കേട്ടോ. അപ്പോൾ ഇതിലൊക്കെ കണ്ടോ, ഇതിൽ രണ്ട് കളറേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഈ ഒരു ഗ്രീൻ ഉണ്ട്, രണ്ടല്ല കേട്ടോ, മൂന്ന് കളേഴ്സ് വരുന്നുണ്ട്. പിന്നെ ഇതുപോലെ ഈ ഒരു കളർ, ഇത്രയും കളേഴ്സാണ് ഈ ഒരു മോഡൽ വരുന്നത്. എന്നാൽ ഇതാണ് കേട്ടോ ഈ ഒരു പ്ലീറ്റ് വരുന്നൊരു മോഡൽ. ഇതൊക്കെ നോർമൽ ദുപ്പട്ടൊക്കെ ആയിട്ട് നിങ്ങൾക്ക് വെയർ ചെയ്യാൻ കഴിയും കേട്ടോ. ഇത് അടിപൊളി തന്നെയാണ്. അതുപോലെ ക്രിങ്കിൾഡിൽ വരുന്നത് കണ്ടോ, ക്രിങ്കിൾഡിൽ നല്ല ഇതൊരു ബ്ലൂ ഷെയ്ഡ് കേട്ടോ, ക്രിങ്കിഡിൽ. ഇത് വരുന്നത് ഡബിൾ ടോൺ ആയിട്ട് വരുന്നതാണ് കേട്ടോ. ഇതുപോലെ ഡബിൾ ടോണിൽ ഇതൊക്കെ വരുന്നുണ്ട് കേട്ടോ. നിങ്ങളെവിടെയും കാണാത്ത മോഡൽസ് ആയിരിക്കും ഇതൊക്കെ. ഞാൻ ഇത് കണ്ടോ, ഇത് നല്ല ഭംഗിയുള്ള മോഡൽ തന്നെയാണ്. നാല് സൈഡിലൊരു ബോർഡറൊക്കെ കൊടുത്തിട്ട് ഇതതിൻ്റെ ഈ ഒരു കളറ്. നെക്സ്റ്റ് വണ് ഈ ഒരു ഷെയ്ഡ്. മൂന്ന് കളറുണ്ട് കേട്ടോ. അതൊക്കെ ജോർജറ്റാണ് കേട്ടോ ഫാബ്രിക്. നെക്സ്റ്റ് വരുന്നത് ഇതുപോലെ കോട്ടണിൽ ഈ ഒരു പിങ്ക് ഷെയ്ഡ്. നെക്സ്റ്റ് വരുന്നത് പ്ലീറ്റഡിൽ ജോർജറ്റ് ഫാബ്രിക്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു മോഡൽ കേട്ടോ. അതൊക്കെ ജോർജറ്റ് ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു മെറൂൺ ഷെയ്ഡ്. ഒരു ഗ്രീൻ ആണ് കേട്ടോ ഷെയ്ഡ്, നല്ലൊരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡ്. ഒക്കെ ജോർജറ്റാണ്. ഇത് ഡബിൾ ടോണിൽ വരുന്നത് കേട്ടോ. ഇതുപോലെ ഡബിൾ ടോൺ ആയിട്ടാണ് വരുന്നത്. നല്ല പ്യുവറാണ് കേട്ടോ. ഇത് വരുന്നത് ഈ ഒരു ലൈറ്റ് പീച്ച് ഷെയ്ഡ് ഷെയ്ഡിലാണ് വരുന്നത് കണ്ടോ, ഈ ഒരു പ്ലീറ്റ് ആയിട്ട് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു കുറച്ചുകൂടി വലിപ്പത്തിലുള്ള പ്ലീറ്റഡ്, പക്ഷെ നല്ല ഫാബ്രിക്കാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു രണ്ട് സൈഡും ഇതുപോലെ ഗാദേഴ്സ് ഒക്കെ കൊടുത്തിട്ട് നെക്സ്റ്റ് പ്ലീറ്റഡ് തന്നെ ഈ ഒരു പ്ലീറ്റ് കണ്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് നോർമൽ ദുപ്പട്ടയാണ്. പക്ഷെ ഇത് ഈ ഒരു ഓഫർ ഇതിനും ബാധകമാണ് കേട്ടോ. അപ്പൊ ഇതെല്ലാം നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ഏത് മൂന്നെണ്ണമായിട്ട് നിങ്ങൾക്ക് ഓർഡർ ചെയ്തോളൂ. അപ്പോഴാണ് 180 ആയിട്ട് നിങ്ങൾക്ക് ഈ ഒരു മൂന്ന് ദുപ്പട്ട വെറും 180 രൂപയ്ക്കായിരിക്കും നിങ്ങൾക്ക് കിട്ടുക. ഓക്കെ, സിംഗിളായിട്ട് കിട്ടുന്നതല്ല കേട്ടോ. ഇതാണ് നെക്സ്റ്റ് കളറ്, നല്ല ഗ്രീന്. നെക്സ്റ്റ് കളറ് ഈ ഒരു പിങ്ക് ഷെയ്ഡ്. നെക്സ്റ്റ് ഈ ഒരു ബ്ലൂ ഷെയ്ഡ്. ആണ് ഓഫറിൽ ഇൻക്ലൂഡ് ചെയ്ത കളക്ഷൻസ്. വളരെ കുറച്ച് തന്നെയുള്ളൂ. മാക്സിമം നിങ്ങൾ ഫാസ്റ്റായിട്ട് ഓർഡർ ചെയ്താൽ മതി. ആദ്യം ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും ഈ ഒരു ഐറ്റം ഒക്കെ കിട്ടുക. ഓക്കെ, ഒരു അടിപൊളി ഒരു പ്രൊഡക്റ്റ് ആണ് കേട്ടോ നെക്സ്റ്റ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ പേര് I coffee എന്നാണ്. ഞാനിതൊരു പ്രൊമോഷൻ വീഡിയോ ഒക്കെ ആയിട്ട് നിങ്ങൾ കാണരുത്. നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതും അത് ഒരുപാട് റിസൾട്ടും ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് മുന്നിൽ കൂടിയിട്ട് ഇതൊന്ന് കാണിച്ചു തരാമെന്ന്. ഇത് മെയിനായിട്ട് വരുന്നത്, ഇതിൻ്റെ പേര് വരുന്നത് I coffee എന്നാണ്. ഇത് രണ്ട് ടൈപ്പിൽ വരുന്നുണ്ട് കേട്ടോ. ബ്ലാക്ക് കോഫി ഉണ്ട്, നമ്മളെ ക്രീമായിട്ട് വരുന്നത്. കാരണം ബ്ലാക്ക് ഒരുപാട് പേർക്ക് കട്ടൻ കാപ്പിയായിട്ട് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ക്രീമായിട്ട് യൂസ് ചെയ്യാം, അതും വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ വരുന്ന ഇതെന്ന് പറഞ്ഞാൽ ഇത് കോഫി ബീൻസ് ആയിട്ടുള്ള കോഫിയിൽ കഫീൻ എന്ന് പറയണതുണ്ടല്ലോ, അത് നമ്മൾ സാധാരണ ഡോക്ടേഴ്സ് പോലും കോഫി അധികം കുടിക്കരുത് കുടിക്കരുത് എന്ന് പറയുന്നത് ഈ കഫീൻ നല്ലതല്ല നമ്മളുടെ ഹെൽത്തിന്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ഒരു ഡോക്ടേഴ്സ് പോലും പറയുന്നത്. പക്ഷേ ഈ ഒരു I coffee എന്ന് പറഞ്ഞ പ്രൊഡക്റ്റിൽ ഈ കഫീൻ എന്ന് പറയുന്നത് മാറ്റി നിർത്തിയിട്ടാണ് ഈ ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കിയിട്ടുള്ളത്. പ്രൊഡക്ഷൻ ഫ്രം ബാംഗ്ലൂരാണ് വരുന്നത് കേട്ടോ. പക്ഷെ നമ്മളുടെ വീട്ടിലിപ്പോൾ ഇക്കയും ഞാനും പിന്നെ ഇക്കയുടെ ഉമ്മ ഒക്കെ ഉണ്ട്, അവരെല്ലാവരും ഇത് ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ റിസൾട്ടും കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊക്കെ ഇത് ഉപയോഗിക്കുമ്പോൾ നമുക്കിപ്പോൾ മെയിനായിട്ട് ഇത് സാധാരണ കൊടുക്കുന്നത് ഷുഗർ ഉള്ള ആളുകൾക്കാണ് കൂടുതലായിട്ടും.
പക്ഷേ നോർമൽ ആൾക്കാർക്ക് യൂസ് ചെയ്യാം. നോർമൽ ആളുകൾക്കാണെങ്കിൽ നമ്മൾ ക്രീം കോഫിയാണ് ചൂസ് ചെയ്യാറ്. ബ്ലാക്ക് കോഫി ആണെങ്കിൽ മെയിൻ ഈ ഒരു ഷുഗർ ഉള്ളവർക്കൊക്കെ കൊടുക്കാൻ കഴിയും. ഒരുപാട് പ്രായമുള്ളവരൊക്കെ ഒരുപാട് നാൾ മരുന്ന് കഴിച്ചിട്ട് പലർക്കും കണ്ണിന് കാഴ്ചക്കുറവ്, അതുപോലെ വെയിൻ ഞരമ്പുകളെല്ലാം ബാധിച്ചിട്ടും അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളിൽ കൂടെ ഒരുപാട് പേര് കടന്നു പോയിക്കൊണ്ടിരിക്കുക. പക്ഷെ അവർക്കൊക്കെ ഹെൽപ്ഫുള്ളാണ് ഈ ഒരു പ്രൊഡക്റ്റ് കേട്ടോ. ഇതിന് നമ്മളിപ്പോൾ ഈ ഒരു പാക്കറ്റ്, നിങ്ങളിപ്പോൾ ഈ ഒരു പാക്കറ്റ് വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 1 മന്ത് വരെ നിങ്ങൾക്കിത് യൂസ് ചെയ്യാനുള്ള പാക്കറ്റ്സ് ഇതിലുണ്ടായിരിക്കും. നമ്മളിപ്പോൾ സാധാരണ നെസ്റ്റോടൊക്കെ കോഫി വാങ്ങിക്കുമ്പോൾ ഉണ്ടാവില്ലേ, കുഞ്ഞു കുഞ്ഞു പാക്കറ്റായിട്ടല്ലേ ഉണ്ടാവുക, സ്മോൾ കോഫി ബോട്ടിലല്ല കേട്ടോ, കോഫി പാക്കറ്റ്സ് ആയിട്ട് വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്കറിയാം ആ ഒരു പാക്കറ്റ്സ് ആയിരിക്കും, അതുപോലെ ആയിരിക്കും ഇതിലുണ്ട ഓരോ പാക്കറ്റ്സും. അത് നിങ്ങൾക്ക് ഒരു മാസം വരെ ഉപയോഗിക്കാനുണ്ടായിരിക്കും ഇതിൽ. ഓക്കെ, പക്ഷെ ഞാൻ ഉറപ്പിച്ച് പറയാം നിങ്ങൾക്ക് നല്ല റിസൾട്ട് ഉണ്ട് കേട്ടോ. പക്ഷെ എനിക്കിപ്പോൾ ഇത് നമുക്ക് ഷുഗർ ഉണ്ടായത് കൊണ്ടല്ല, ഞാനും ഇവിടേക്കൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് എന്താ വെച്ചെങ്കിൽ ഒരു ദിവസം രാവിലെ ഇപ്പോൾ ഈ ഒരു കോഫി കുടിച്ചു കഴിഞ്ഞാൽ നോർമലി ഷുഗർ കട്ടാക്കണം എന്നല്ലേ ഡോക്ടേഴ്സ് പോലും പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും ചെയ്യാനും ബുദ്ധിമുട്ടാണ്. കാരണം ചായ ഒന്നും ആർക്കും ഷുഗർ ഇല്ലാതെ കുടിക്കുക എന്ന് പറഞ്ഞാൽ ആലോചിക്കാൻ പോലും വയ്യ. പക്ഷെ നമുക്ക് ഈ ഒരു കോഫി കുടിക്കുമ്പോൾ എന്താ വെച്ചെങ്കിൽ പിന്നീട് നമുക്ക് എക്സ്ട്രാ ഒരു രാവിലെ ഒരു കോഫി കുടിക്കാൻ പോലും തോന്നുന്നില്ല. കാരണം ഈ ഒരു കോഫി കുടിക്കുമ്പോൾ നല്ലൊരു എനർജി നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതിപ്പോൾ നോർമൽ ഷുഗർ ഒന്നുമില്ല, പക്ഷെ എന്നാലും ഹെൽത്തി ആയിട്ട് ജീവിക്കാനല്ലേ എല്ലാവരും ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ ഒരു ഷുഗറിനെ മാത്രം ടാർഗറ്റ് ചെയ്തിട്ടല്ല ഞാൻ പറയുന്നത്, മൊത്തത്തിൽ പലതരം അസുഖങ്ങളാണ് ഓരോരുത്തർക്കും ഉള്ളത്. പക്ഷെ എല്ലാവർക്കും ഒരുപോലെ ഹെൽപ്പ് എന്ന് തന്നെ പറയാം ഈ ഒരു പ്രൊഡക്റ്റ് കേട്ടോ. അപ്പം ഞങ്ങൾക്കിത് ഉപയോഗിച്ചിട്ട് ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു 3 മാസത്തോളമായി ഞാനൊക്കെ ഇത് ഉപയോഗിക്കുന്നത്. അതിൻ്റേതായ വ്യത്യാസം നമുക്ക് വരുന്നുണ്ട്. കാരണം ഒരു മൂഡിനെസ്, അതുപോലെ ഒരു നമുക്ക് മൊത്തത്തിലൊരു ഉഷാറില്ലാതാവുക, രാവിലെ ഒക്കെ എണീറ്റാലും ഉണ്ടാവില്ലേ മൊത്തത്തിൽ ചിലർക്കൊക്കെ ഒരു ക്ഷീണമാണ് ഉണ്ടായിരിക്കുക. പക്ഷെ അതൊന്നും ഉണ്ടാവില്ല, അത് ഞാൻ ഉറപ്പിച്ച് പറയാം കേട്ടോ. കാരണം എനിക്കൊക്കെ അത്രയും റിസൾട്ട് ഇതിലുള്ളത് കൊണ്ട്. അല്ലെങ്കിൽ ഇപ്പം ഞാനിത് വീഡിയോക്ക് മുന്നേ നിങ്ങൾക്ക് മുന്നേ ഇത് ഉറപ്പായിട്ടും കാണിക്കില്ല. കാരണം എനിക്ക് റിസൾട്ട് ഉണ്ടെന്ന് ഉറപ്പ് ഉള്ളത് കൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് മുന്നിൽ ഇത് കാണിച്ചത്. കാരണം ഒരുപാട് പേര് ഇപ്പം ഷുഗർ പേഷ്യൻസ് എന്ന് പറഞ്ഞാൽ എത്രയോ പേര് വിഷമിക്കുന്ന, ഒരുപാട് ഏജൊന്നും വേണ്ട ഷുഗറൊന്നും വരാൻ, ചെറുപ്പം ആളുകൾക്ക് പോലും ഇപ്പം ഷുഗർ വരുന്നുണ്ട്. അപ്പോൾ അവർക്കും എല്ലാവർക്കും എത്ര പ്രായമുള്ളവർക്കും അതുപോലെ ചെറുപ്പക്കാർക്കും ഒക്കെ ഒരുപോലെ ഉപയോഗിക്കാൻ കഴിയുന്നത്. ഞാൻ മരുന്ന് നിർത്തിയിട്ട് ഷുഗർ മാറുമെന്ന് ഒരിക്കലും പറയില്ല കേട്ടോ. കാരണം മരുന്നെല്ലാം നിങ്ങൾ കണ്ടിന്യൂ ചെയ്യണം. പക്ഷെ നമ്മൾക്ക് ഷുഗർ എന്ന് പറഞ്ഞാൽ അസുഖം എന്ന് പറഞ്ഞാൽ നമുക്കൊരു പരിധി വരെ അതിനെ കൺട്രോൾ ചെയ്ത് ജീവിക്കാനേ കഴിയുള്ളൂ. നമ്മളുടെ ലൈഫ് സ്റ്റൈലിൻ്റെ മാറ്റം കൊണ്ടാണ് നമുക്ക് ഈ ഒരു ഷുഗറിനെ പോലും മാറ്റി കൺട്രോൾ ചെയ്ത് ജീവിക്കാൻ കഴിയുള്ളൂ. പക്ഷെ നമുക്ക് ഈ ഒരു ഫുഡിൽ ഒരുപാട് റെസ്ട്രിക്ഷൻസ് പറയുമ്പോൾ നമുക്ക് എന്താ വെച്ചെങ്കിൽ പണ്ട് മുതലേ നമ്മൾ ശീലിച്ച ഓരോ ഭക്ഷണങ്ങളുണ്ടല്ലോ, അതിനെല്ലാം മാറ്റി നിർത്തുക എന്ന് പറഞ്ഞാൽ ആർക്കും എളുപ്പമല്ല, അത് ഉറപ്പാണ്. ഒരാഴ്ച രണ്ടാഴ്ച അല്ലെങ്കിൽ ഒരു മാസം വരെ നമുക്ക് പറ്റും. അതിലുപരി ഈ ഒരു ലൈഫ് മൊത്തമായിട്ട് നമ്മൾ ഈ ഒരു ടൈം പീരീഡിൽ ഈ ഒരു ഫുഡിൻ്റെ ഈ ഒരു ടൈം ടേബിൾ പോലെ ഒന്നും നമുക്ക് ആർക്കും കഴിയില്ല. അതുകൊണ്ടാണ് ഞാൻ പറയണത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഈ ഒരു I coffee കുടിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഷുഗർ ഉള്ളവർക്കാണെങ്കിൽ നിങ്ങൾക്ക് അതിലുള്ള മാറ്റം ഉറപ്പായിട്ടും കാണിക്കും. കാരണം ഒരു ആഴ്ച നിങ്ങൾ ഈ ഒരു I coffee കുടിച്ചാൽ തന്നെ, ഇപ്പം ഞാൻ പറയണത് ഷുഗറുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അവർ സാധാരണ കുറച്ച് നമ്മളിപ്പോൾ ഈ ഇൻസുലിനൊക്കെ ഉപയോഗിക്കുന്നവരുണ്ടല്ലോ, അവർക്കൊക്കെ ഈ ഒരു ബ്ലാക്ക് കോഫിയാണ് പ്രിഫർ ചെയ്യായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ അപ്പോൾ അവർക്കൊക്കെ എന്താ വെച്ചെങ്കിൽ നമ്മളിപ്പോൾ നല്ല ഏജ് ഉള്ളവർക്കൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഈ ഒരു ഷുഗർ കൊണ്ടുള്ള കണ്ണിനെ ബാധിക്കുക, അതുപോലെ കണ്ണിൻ്റെ കാഴ്ച. ഒരു ഇത്ത ഞാൻ ഈ വീഡിയോയിൽ സ്ഥിരമായിട്ട് കാണുന്ന ഒരു ഇത്ത ഉണ്ട്. അപ്പോൾ ഇത്തൊക്കെ എനിക്ക് എപ്പോഴും വിളിക്കും, നല്ല ആള് നല്ല കമ്പനിയാണ്. അപ്പം ഇങ്ങനെ ഓരോ ഇത് പറയുമ്പോൾ എൻ്റെ അടുത്ത് തന്നെ പറയും പേഴ്സണലി അവരുടെ കാര്യങ്ങൾ. അപ്പോൾ ഷുഗർ വന്നിട്ട് അവർക്ക് ഓരോ ബുദ്ധിമുട്ടുകളാണ്, നടക്കാനുള്ള ബുദ്ധിമുട്ടിനെ കുറിച്ചിട്ടും കണ്ണിൻ്റെ പവർ കുറവിനെ കുറിച്ചിട്ടും ഒക്കെ പറയാറുണ്ട്. അപ്പം ഞാൻ ഇവരുടെ അടുത്ത് ആദ്യം ഞാൻ അവരോടാണ് കേട്ടോ പറഞ്ഞത്, ഇങ്ങനെ ഒരു I coffee product ഉണ്ട്, ഞങ്ങളൊക്കെ ഇവിടെ കുടിക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഇത്ത പറഞ്ഞു, ഷിനു പറഞ്ഞതിൽ അതിനപ്പുറത്തേക്ക് ഞാൻ ഒന്നും ചിന്തിക്കണില്ല എന്ന്. അപ്പോൾ ഇത്ത പറഞ്ഞിട്ടുണ്ട് കേട്ടോ, എനിക്ക് വേണം എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാൻ അയച്ചു കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനി ഞാനും ബിസിയായി, ഇത്തയും ബിസിയായി, അതുകൊണ്ട് അപ്പോൾ ഇത്ത ഓക്കെ പറഞ്ഞതാണ്. അപ്പം ഞാൻ പിന്നെ വിചാരിച്ചു നിങ്ങൾക്കും കൂടി ഇതൊന്ന് കാണിച്ചാലോ എന്ന്. കാരണം കുറേ പേര് ഇതുപോലെ മരുന്ന് കഴിച്ചിട്ട് പോലും നമുക്ക് മടുപ്പ് തോന്നുന്ന ഒരവസ്ഥ എന്ന് പറയില്ലേ, ആ ഒരു അവസ്ഥയിൽ കൂടെ പോലും പോകുന്ന കുറേ പേരുണ്ട്. അപ്പം അവർക്കും അതുപോലെ ഷുഗർ ഇല്ലാതെ ഹെൽത്തി ആയിട്ട് ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്ന കുറേ പേരുണ്ട് എന്നെ പോലെ. അല്ലെങ്കിൽ എല്ലാവരും അങ്ങനെ തന്നെയല്ലേ, ഹെൽത്തായിട്ട് ജീവിക്കണം തന്നെയല്ലേ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഇതിനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയണമെങ്കിൽ ഈ ഇൻഡസ് വിവ I കോഫിന്ന് ജസ്റ്റ് നിങ്ങളൊന്ന് യൂട്യൂബിൽ അടിച്ചാൽ മതി. ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് പറയാവുന്ന രീതിയിലൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനി ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ നിങ്ങൾ ഒന്ന് ജസ്റ്റ് യൂട്യൂബിൽ ഒന്ന് സെർച്ച് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ അറിയാൻ കഴിയും. പിന്നെ ഇതിന് റേറ്റ് വരുന്നത് 3100 പിന്നെ എക്സ്ട്രാ ഷിപ്പിംഗ് ഒന്നും വരുന്നില്ല. ഞാൻ പറഞ്ഞിരുന്നു ഒരു മാസം വരെ ഉള്ളത് നിങ്ങൾക്ക് ഈ ഒരു ഐ കോഫിക്കകത്ത് ഉണ്ടായിരിക്കും. ഓക്കെ, ഓരോ സാക്കറ്റ്സ് ആയിട്ട് ഉണ്ടായിരിക്കും. അത് നമ്മളിപ്പോൾ യൂസ് ചെയ്യുകയാണെങ്കിൽ എങ്ങനെയാ വെച്ചെങ്കിൽ വെള്ളം ജസ്റ്റ് തിളച്ച് കഴിഞ്ഞാൽ ഈ I coffee നമ്മൾ പൊട്ടിച്ചിട്ട് കോഫി നിങ്ങൾ ജസ്റ്റ് ഒരു ഗ്ലാസ്സിലോട്ട് ഇട്ട് കഴിഞ്ഞാൽ ജസ്റ്റ് വെള്ളം ബോയിൽ ചെയ്യുക, ചൂടാക്കി കഴിഞ്ഞാൽ അത് ഒരുപാട് ടൈമൊന്നും തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ആ ചൂട് വെള്ളം നമ്മൾ ഈ ഒരു ഗ്ലാസ്സിലേക്ക് പകർത്തിയാൽ മതി. ഓക്കെ, ഒരിക്കലും നമ്മൾ ഈ ഒരു I coffee ഒരിക്കലും നമ്മൾ ഈ ഒരു വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഒരുപാട് ടൈം തിളപ്പിക്കാൻ പാടില്ല. കാരണം ഇതിൽ ഒരുപാട് ബെനിഫിറ്റ്സ് വരുന്നുണ്ടല്ലോ ഈ ഒരു കോഫിയിൽ. അപ്പോൾ നമ്മളത് തിളപ്പിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു പവറെല്ലാം പോവും. നമുക്ക് വേണ്ടത് എന്താ വെച്ചെങ്കിൽ നമ്മൾ ഷുഗർ കുറയുക, അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് ആരോഗ്യ കാരണ പ്രശ്നങ്ങളുള്ളതെല്ലാം മാറ്റി നമ്മൾ നല്ല ആരോഗ്യത്തോടു കൂടി ജീവിക്കുക എന്നുള്ളതാണ് നമ്മളുടെ ലക്ഷ്യം. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു കാര്യത്തിൽ ഇതുപോലെ തന്നെ വാങ്ങിക്കുന്നവർ ശ്രദ്ധിക്കണം കേട്ടോ. നിങ്ങൾ തിളപ്പിക്കാതെ വെള്ളം ബോയിൽ ചെയ്യുക, എന്നിട്ട് അത് നമ്മൾ ഗ്ലാസ്സിൽ ഈ ഒരു I coffee പൊട്ടിച്ചിട്ട് അതിലോട്ട് ഒഴിക്കുക. എന്നിട്ട് നല്ല അടിപൊളിയായിട്ട് എണീറ്റ വശം തന്നെ കുടിക്കണം കേട്ടോ. അപ്പോൾ ഞാനൊക്കെ അങ്ങനെ ചെയ്യുന്നത്. രാവിലെ എണീറ്റിരിക്കണ ഈ ഒരു ഐ കോഫിയൊക്കെ കുടിച്ച് ഒരു അരമണിക്കൂർ കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു നല്ല അടിപൊളിയായിട്ടിരിക്കും. നമുക്കറിയാം, അത് നിങ്ങൾക്ക് ഒരാഴ്ച ഉപയോഗിക്കുമ്പോഴേ മനസ്സിലാവും എങ്ങനെയുണ്ട് ചേഞ്ച് എന്നുള്ളത്. ഓക്കെ, അപ്പോൾ വേണ്ടവർ ഇതാ, ഞാൻ എല്ലാവരുടെ അടുത്തും എടുക്കണമെന്നൊന്നും പറയുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഷുഗർ ഉള്ളവരാണെങ്കിലും അല്ലാതെ നോർമലി ഉള്ളവർക്ക് ക്രീം ഞാൻ പറഞ്ഞിരുന്നു, ക്രീം കോഫി വാങ്ങിക്കാം. അപ്പോൾ എങ്ങനെയുള്ളവർക്കാണെങ്കിലും ഇത് ഉപയോഗിക്കാൻ കഴിയാവുന്ന ഒരു പ്രൊഡക്റ്റാണ്. ഇതിൻ്റെ ഡീറ്റെയിൽസ് അറിയാനോ അല്ലെങ്കിൽ ഇത് വേണമെന്നുള്ളവർ മെസ്സേജ് ചെയ്യുക. ഈ ഒരു സെയിം നമ്പർ തന്നെയാണ് കേട്ടോ, എനിക്ക് മെസ്സേജ് ചെയ്താൽ മതി ഓർഡർ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നവർ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ഇൻഡസ് വിവ എന്ന് പറഞ്ഞ ഈ ഒരു യൂട്യൂബിൽ പോയിട്ട് നിങ്ങൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഐ കോഫിയെ കുറിച്ചിട്ട് ഫുൾ ഡീറ്റെയിൽസും അതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് ക്ലിയർ ആവും. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇന്ന് ഐ കോഫിയും കൂടിയിട്ട് ഞാൻ എക്സ്ട്രാ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ നമ്മൾ ഈ ഒരു ഗീവ് അവേ നടത്തിയിട്ടില്ല കേട്ടോ. ഇൻഷാ അള്ളാ ഞാൻ പെട്ടെന്ന് തന്നെ നടത്തും. പെരുന്നാളിൻ്റെ മുമ്പ് നടത്താമെന്ന് വിചാരിച്ചതായിരുന്നു, അത് നടത്താൻ കഴിഞ്ഞില്ല. ഓക്കെ, അപ്പോൾ പെട്ടെന്ന് തന്നെ ഉണ്ടായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഓഫറൊന്നും ആരും മറക്കല്ലേ, ഇതിൻ്റെ ഇടയ്ക്ക് ഓഫർ മാഞ്ഞു പോകരുത്. ഞാൻ പറഞ്ഞിരുന്നു 3 ദുപ്പട്ട മേടിക്കുമ്പോൾ വെറും 180 വരുന്നുള്ളൂ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണാം.